Hi friends, welcome back to my channel ZIYA VLOG-ന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ കോഴിക്കോട് വിശേഷങ്ങളാണ്. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
കോഴിക്കോടൻ വിശേഷങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ആദ്യം ഓർമ്മ വരുന്നത് കാപ്പാട് കടൽ തീരവും വാസ്കോഡഗാമയും ഒക്കെ ആയിരിക്കും. എന്നാൽ ഗാമയ്ക്കും ടിപ്പു സുൽത്താനും പോർച്ചുഗീസ് അധിനിവേശത്തിനും മുൻപേ മലബാറിന്റെ ആസ്ഥാനമായ കാലിക്കറ്റ് എന്ന് അറിയപ്പെടുന്ന കോഴിക്കോട് സാമൂതിരിയുടെ ഭരണത്തിൻ കീഴിൽ അതിസമ്പന്നമായിരുന്നു. അക്കാലത്ത് നമ്മുടെ സുഗന്ധദ്രവ്യങ്ങളും കറുത്ത പൊന്ന് എന്ന് വിളിക്കുന്ന കുരുമുളക്, ഏലം, കാപ്പി, ചുക്ക്, പരുത്തി, നാളികേരം, ഇഞ്ചി, കപ്പ തുടങ്ങിയവയുടെ കച്ചവട ആവശ്യത്തിനായി ആദ്യം കടൽ കടന്നെത്തിയത് അറബികൾ ആയിരുന്നു. കോഴിക്കോടിന്റെ ചരിത്രം പരിശോധിച്ചാൽ വലിയങ്ങാടിക്കും മാനവൻചിറക്കും മിഠായിത്തെരുവിനും മാത്രമല്ല, തളിക്ഷേത്രവും കുറ്റിച്ചിറയിലെ മുച്ചുന്തിപ്പള്ളിയും തൊട്ടടുത്തുള്ള കുറ്റിച്ചിറ ജുമാ മസ്ജിദ്, മിഷ്കാൽ പള്ളി എന്നിവ കൂടി ചേർത്ത് പറയുമ്പോഴേ പൂർണ്ണമാവുകയുള്ളൂ. ഒരു സഹസ്രാബ്ദത്തിന്റെ കഥ പറയുന്ന പള്ളികളുടെ പറുദീസയായ നാടാണ് കുറ്റിച്ചിറ. കോഴിക്കോടിന്റെ പൈതൃകം ചരിത്രമണ്ണായ കുറ്റിച്ചിറയിൽ നിന്നുമാണ് തുടങ്ങുന്നത്. കേരളത്തിലെ ഏറ്റവും പുരാതനമായ ആദ്യത്തെ പള്ളി സ്ഥിതി ചെയ്യുന്നത് തൃശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിൽ ആണ്. AD 629 Malik Ibnu ദിനാറും അനുയായികളും മുൻകൈയെടുത്ത് നാട്ടുകാരുടെ സഹായ സഹകരണത്തോട് ചേർന്നു നിർമ്മിച്ചതാണ് ഈ പള്ളി. ഏകദേശം 1400 വർഷം പഴക്കമുള്ള ഈ പള്ളിയോട് ഉപമിക്കാവുന്നതാണ് നമ്മുടെ കുറ്റിച്ചിറയിലെ മുച്ചുന്തി പള്ളിയും. പഴമക്കാർ 1100 വർഷത്തിലധികം പഴക്കം ഉണ്ടെന്ന് അവകാശപ്പെടുന്നു. മിഷ്കാൽ പള്ളി പണി കഴിപ്പിച്ചത് യമനിൽ നിന്നുള്ള നാഖുദ മിഷ്കാൽ എന്ന ധനാഢ്യനായ വ്യാപാര പ്രമുഖനാണ്. അക്കാലത്ത് ധാരാളം ചരക്ക് ഉരുക്കളുടെയും പായക്കപ്പലുകളുടെയും ഉടമയും കപ്പിത്താനും കൂടിയായ അദ്ദേഹം ഒരു കാലത്ത് അറബ് ലോകവുമായുള്ള കോഴിക്കോട് നഗരത്തിന്റെ വാണിജ്യ വ്യാപാര ബന്ധത്തിന് സാക്ഷ്യം വഹിച്ചിരുന്നു. കോഴിക്കോടുമായും ഭരിച്ചിരുന്ന സാമൂതിരി രാജാവുമായും തമ്മിൽ നല്ല വാണിജ്യബന്ധം സ്ഥാപിക്കുകയും ചെയ്തിരുന്നു.
14-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം കോഴിക്കോട് ഭരിച്ചിരുന്ന സാമൂതിരി രാജാവിനോട് ഒരു പള്ളി പണിയാൻ സ്ഥലവും അനുമതിയും ആവശ്യപ്പെട്ടു. അപ്രകാരം ചേരിക്കുഴി പറമ്പെന്ന ഒരേക്കർ താഴ്ന്ന സ്ഥലം സാമൂതിരി പള്ളി പണിയാൻ മിഷ്കാൽ നാക്കുതക്ക് അനുവദിച്ചു, അനുമതിയും നൽകി. ഈ താഴ്ന്ന സ്ഥലം മണ്ണിട്ട് ഉയർത്തി അതിനായി മണ്ണെടുത്ത സ്ഥലമാണ് കുറ്റിച്ചിറ കുളമായി രൂപാന്തരപ്പെട്ടത്. പള്ളി നിർമ്മാണത്തിന് കല്ലിനേക്കാൾ കൂടുതൽ മര ഉരുപ്പടികൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു കാലത്ത് കോഴിക്കോട്ടെ മതപുരോഹിതരുടെ മത സാമൂഹിക സാംസ്കാരിക ആസ്ഥാനം കൂടിയായിരുന്നു ഇവിടം. മുസ്ലിം മതവിഭാഗത്തിന്റെ ഇടയിലുള്ള തർക്കങ്ങളും മറ്റും മതവിധിയുടെ അടിസ്ഥാനത്തിൽ തീർപ്പാക്കാൻ മതകോടതിയായും വർദ്ധിച്ചിരുന്നു ഈ മസ്ജിദ്. തെക്കേ കടപ്പുറത്ത് നിന്ന് അര കിലോമീറ്റർ മാത്രം മാറി കുറ്റിച്ചിറ കുളത്തിന്റെ വടക്ക് ഭാഗത്തായി 4 നിലകളിലായി നൂറ്റാണ്ടിന്റെ പഴമയുടെ പ്രൗഢിയും പ്രതാപവും വിളിച്ചോതുന്ന ഈ പള്ളിക്ക് 700 വർഷത്തെ പഴക്കം കണക്കാക്കുന്നു. കേരളത്തിലെ പുരാതനമായ മുസ്ലിം പള്ളികളിൽ സ്ഥാനം പിടിച്ച ഈ പള്ളിയുടെ നിർമ്മാണം കേരളീയ വാസ്തുവിദ്യ പ്രകാരമാണ്. നിർമ്മാണകാലത്ത് ഓടുകൾക്ക് പകരം മേഞ്ഞ ഓല കൊണ്ടായിരുന്നു മേൽക്കൂര. അക്കാലത്ത് 7 നിലകളിലായി നിർമ്മാണം പൂർത്തിയാക്കിയ ഈ പള്ളി ഹിജ്റ വർഷം 915 റമളാൻ 22-ന്, അതായത് ക്രിസ്തുവർഷം 1510 ജനുവരി 3-ന് പോർച്ചുഗീസ് കമാൻഡർ പള്ളി തകർക്കാൻ ശ്രമിച്ചു. അന്ന് കേടുപാടുകൾ സംഭവിച്ചു. അതിനുശേഷം പോർച്ചുഗീസുകാർ തകർത്ത ചാലിയം കോട്ടയുടെ ഭാഗങ്ങൾ കൊണ്ട് വന്നാണ് പുനർനിർമ്മാണം നടത്തിയത്. പൂർവികരായ പല മുസ്ലിം പണ്ഡിതന്മാരും താമസിച്ച് പഠനം നടത്തിയിട്ടുണ്ട് ഇവിടെ. മതഗ്രന്ഥങ്ങളും മറ്റ് അമൂല്യമായ ശേഖരങ്ങളും മുൻകാലങ്ങളിൽ ഉപയോഗിച്ചിരുന്നു. ചരിത്രശേഷിപ്പുകളും ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ഇവിടെ വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് മാത്രമേ ഒന്നാം നില തുറന്നു നൽകാറുള്ളൂ. അതിനു മുകളിൽ ഉള്ള ഭാഗങ്ങൾ തുറന്നു കാണാൻ ജില്ലാ കളക്ടറുടെ ഉത്തരവ് പ്രകാരമേ സാധിക്കുകയുള്ളൂ.
1942 കോഴിക്കോട് സന്ദർശിച്ച ലോകസഞ്ചാരിയായ ഇബ്നു ബത്തൂത്തയും 1442 സന്ദർശിച്ച ഇറാൻകാരനായ സഞ്ചാരിയായ അബ്ദുറസാഖ് എന്നിവർ ഈ പള്ളിയെക്കുറിച്ചും ഇവിടുത്തെ ഖാളിമാരെക്കുറിച്ചും അവരുടെ യാത്രാവിവരണത്തിൽ കുറിച്ചിട്ടുണ്ട്. എല്ലാ നിലകളിലും മരം കൊണ്ടുള്ള വണ്ണം കൂടിയ തൂണുകളും ബീമുകളും കൊത്തുപണികളാലും ഖുർആൻ സൂക്തങ്ങളിൽ തീർത്തവയും ഇവിടെ കാണാവുന്നതാണ്. മരം കൊണ്ടു തീർത്ത തട്ടുകളും മുകളിൽ ചെന്നു ചേരുന്ന മരത്തായ്കളും കഴുക്കോൽ കൂട്ടങ്ങൾ കോർത്ത മേൽക്കൂരയും കേരള വാസ്തുശൈലിയിലാണ് നിർമ്മാണം.
നാഹുദ എന്ന അറബി കച്ചവടക്കാരനാണ് ഈ പള്ളി നിർമ്മിച്ചത്. അദ്ദേഹം മറ്റു കച്ചവടക്കാരെ പോലെ 10ഉം 20ഉം 30ഉം കപ്പൽ നിറയെ ചരക്കുകൾ കോഴിക്കോട്ട് നിന്ന് എപ്പോഴും കയറ്റി വിദേശത്തിലേക്ക് കൊണ്ടുപോകുന്ന ആളാണ്. സാധാരണയായി ഇത്ര വലിയ വിദൂരത്തിൽ പോയി വരുമ്പോഴേക്കും പല കപ്പലുകളും കൊള്ളക്കാർ കൊള്ളയടിച്ചു പോകാറുണ്ട്. അപ്പോഴൊക്കെ ഈ കച്ചവടക്കാർ പല ധർമ്മസ്ഥാപനങ്ങളിലേക്കും നേർച്ച വെക്കും. പരിപൂർണമായും സുരക്ഷയോടുകൂടെ ഈ ചരക്ക് വിറ്റ് മടങ്ങിയെത്തിയാൽ ഞാൻ എന്തു ചെയ്യും, ഇന്നത് പറയും എന്ന് തീരുമാനിക്കും. അങ്ങനെ ഇവര് സുരക്ഷിതമായിട്ട് ചരക്കുകൾ വിറ്റഴിച്ച് മടങ്ങിയെത്തിയപ്പോൾ ആ വാഗ്ദത്തം അദ്ദേഹം നിറവേറ്റുകയുണ്ടായത്. അദ്ദേഹം ഇവിടെ തന്നെ ഒരു പള്ളി പണിതു. അതിന് കാര്യമായും അന്നത്തെ രാജാവായിരുന്ന സാമൂതിരിയുടെ സഹായവും ഉണ്ടായിരുന്നു. വിശാലമായ പള്ളി നിൽക്കുന്ന സ്ഥലം ഒരു താഴ്ന്ന പ്രദേശമായി ആവുകയും ചേരിക്കുഴി എന്ന അപരനാമധേയത്തിൽ അറിയപ്പെട്ട ഈ സ്ഥലം ഉയർത്തുവാനും മറ്റും ആവശ്യമായ മണ്ണ് തൊട്ടടുത്ത കുളത്തിൽ നിന്ന് എടുക്കുകയാണ് ഉണ്ടായത്. വിശാലമായ ആ സ്ഥലത്തിൽ നിന്ന് മണ്ണെടുത്ത ആ ഭാഗം കാലക്രമേണ വെള്ളം കെട്ടി നിൽക്കുന്ന പ്രദേശമായി തീരുകയും അങ്ങനെ അത് ഒരു കുളമാക്കി പിന്നീടുള്ളവർ രൂപപ്പെടുത്തുകയുമാണ് ഉണ്ടായത്.
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പെട്ടെന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൽ 3 ഓപ്ഷൻ കാണാം. അതിൽ ആളുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാൻ വിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. ഇതുപോലെ അല്ല കിടുക്കാച്ചി വീഡിയോയുമായി പിന്നെയും കാണാം. ബൈ.